Hello, welcome back to my channel. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് കുറേ പേര് വെയിറ്റ് ചെയ്തിരിക്കുന്ന ഒരു കാര്യമാണ്. ഡാസ്ലറിന് എങ്ങനെയാണ് mail അയക്കേണ്ടത്, എന്താണ് അയക്കേണ്ടത്, അതുപോലെ യൂട്യൂബിൻ്റെ ലിങ്കും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് കൊടുക്കേണ്ടത്, ഒരുപാട് ഡൗട്ടുകളുണ്ട്. അപ്പോൾ ആ ഒരു വീഡിയോ ഞാൻ വേഗം തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ ഒരു വീഡിയോ തുടങ്ങുന്നതിന് മുന്നേ എനിക്കൊരു കാര്യം പറയാനുള്ളത് വേറെ ഒന്നുമല്ല, ഈ ഒരു വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തുന്നത് എന്തൊക്കെയാണെന്നുള്ളത് ഞാൻ സ്റ്റാർട്ടിങ്ങിൽ ഒന്ന് പറഞ്ഞു തരുന്നുണ്ട്. ഈ ഒരു വീഡിയോയിൽ എന്തൊക്കെ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്നുള്ളൊരു ചെറിയൊരു കാര്യം, എന്നിട്ട് അത് കാണാൻ അതിനെപ്പറ്റി അറിയാൻ താല്പര്യമുള്ളവർ മാത്രം ഈ ഒരു വീഡിയോ ഫുള്ളായിട്ട് കണ്ടാൽ മതി. അങ്ങനെ അറിയാൻ താല്പര്യമുള്ളവർ ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ കാണണം. കാരണം സ്കിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു കണയും മനസ്സിലാവില്ല. എന്നിട്ട് നിങ്ങൾ വീണ്ടും വന്നിട്ട് കമൻറ്റിൽ വന്നിട്ട് എങ്ങനെയാണ് mail അയക്കേണ്ടത് എന്ന് വീണ്ടും വന്ന് ചോദിക്കരുത്. അപ്പം ഞാൻ ഈ ഒരു വീഡിയോയിൽ എന്തൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞു തരാം. ഫസ്റ്റ്, ഞാൻ ഇങ്ങനെയാണ് ഡാസ്ലറിന് mail അയച്ചത്. കാരണം അതറിയാൻ കുറേ പേർക്ക് ആഗ്രഹമുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രൊഡക്റ്റ് കിട്ടാത്തവരാണ് കൂടുതൽ. കാരണം അവരുടെ വിചാരം അവർ mail അയച്ചതിൻ്റെ പ്രശ്നമാണ്. അപ്പോൾ ചേച്ചി എങ്ങനെയാണ് അയച്ചത്, അതിൻ്റെ സ്ക്രീൻഷോട്ട് ഒന്ന് അയച്ചിരുന്നതുകൊണ്ട് കുറേ പേര് ചോദിക്കുന്നുണ്ട്. അപ്പം ഞാൻ എങ്ങനെയായിരുന്നു അത് സ്റ്റാർട്ട് ചെയ്തത്, ആ mail സ്റ്റാർട്ട് ചെയ്തത് എന്തൊക്കെ പറഞ്ഞിട്ടായിരുന്നു, എന്തൊക്കെ ഞാൻ അയച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ ഫസ്റ്റ് പറയുന്നത്. പിന്നെ യൂട്യൂബ് ചാനലും ഒന്നുമില്ലാത്തവർ എന്താണ് പറയേണ്ടത്, അവരെന്താണ് അയക്കുക, അവർക്ക് യൂട്യൂബിൽ ഇൻസ്റ്റ ഒന്നും ഇല്ലല്ലോ. അപ്പോൾ അവർ വീഡിയോ ചെയ്യാൻ, വീഡിയോ എന്തായാലും ചെയ്യണം, അതിനെപ്പറ്റി ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട് എന്തായാലും. അപ്പോൾ അവരെന്തൊക്കെ കാര്യങ്ങൾ ഉൾപ്പെടുത്തണം, അവർ അവരുടെ യൂട്യൂബിൻ്റെയും ഇൻസ്റ്റയുടെയൊക്കെ ലിങ്ക് കൊടുക്കേണ്ടതുണ്ടോ എന്നുള്ളതൊക്കെ ഞാൻ ഈ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്. പിന്നെ യൂട്യൂബ് ചാനലിലുള്ള എത്ര ചെറിയ യൂട്യൂബർ ആണെങ്കിലും ഒരു 5 സബ്സ്ക്രൈബർ വരെയുള്ള തൊട്ടിട്ട് 1000 സബ്സ്ക്രൈബർ, 2000, 100 അങ്ങനെ അങ്ങനെ അങ്ങനെയുള്ള സബ്സ്ക്രൈബേഴ്സ് ഉള്ള ഒരു യൂട്യൂബ് ചാനലാണ് നിങ്ങളുടെ. ഒരു കുറച്ച് വീഡിയോസൊക്കെ ഇട്ടിട്ടൊക്കെ ഉണ്ട്, പക്ഷെ വലിയ വ്യൂസ് ഒന്നും ഇല്ലയെന്നുണ്ടെങ്കിലും അങ്ങനെയുള്ളവർ എന്തൊക്കെ കാര്യങ്ങളാണ് പറയേണ്ടത്, എങ്ങനെയാണ് സ്റ്റാർട്ട് ചെയ്യേണ്ടത്, നിങ്ങളുടെ ചാനലിൽ ലിങ്ക് കൊടുക്കേണ്ടതുണ്ടോ, ഇൻസ്റ്റയുടെ ലിങ്ക് കൊടുക്കേണ്ടതുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. പിന്നെ ഒരു കുട്ടി എനിക്ക് തുരുതുരാന്ന് ഇങ്ങനെ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, mail അയക്കേണ്ട ആ കുട്ടിക്ക് വേണ്ടി ഏറ്റവും ലാസ്റ്റ്, അത് കാണാൻ താല്പര്യമുള്ളവർ മാത്രം ഏറ്റവും ലാസ്റ്റ് കണ്ടാൽ മതി, എങ്ങനെയാണ് mail അയക്കേണ്ടതെന്നുള്ളതും കൂടി ഞാൻ ഈ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്. ഫോർമാറ്റും, അതായത് യൂട്യൂബും ഇൻസ്റ്റയൊന്നും ഇല്ലാത്തവർക്കുള്ള ഫോർമാറ്റും അതുപോലെ കുഞ്ഞു യൂട്യൂബർ ആണെങ്കിലും നിങ്ങൾക്കുള്ള ഫോർമാറ്റും ഞാൻ കാണിക്കുന്നുണ്ട്. അതേപോലെ തന്നെ കോപ്പി പേസ്റ്റ് പോലെ നിങ്ങൾക്ക് അയക്കാവുന്നതാണ് നിങ്ങളുടെ ഡീറ്റെയിൽസും വെച്ചിട്ട്. ഈ ഒരു വീഡിയോയിൽ ഇത്രയൊക്കെ കാര്യങ്ങളാണ് ഉള്ളത്. അപ്പോൾ ഇതുകൾ അറിയാൻ താല്പര്യമുള്ളവർ മാത്രം ഈ ഒരു വീഡിയോ ഫുള്ളായിട്ട് കണ്ടാൽ മതി. സ്കിപ്പ് ചെയ്ത് കണ്ടുകഴിഞ്ഞാൽ ഒരു കണയും മനസ്സിലാവില്ല, എന്നിട്ട് വീണ്ടും വന്ന് കമൻറ്റ് ചെയ്യരുത്. അപ്പോൾ ഞാൻ എന്തായാലും ഒട്ടും വലിച്ചു നീട്ടില്ല, നേരെ വീഡിയോയിലോട്ട് പോവാം. ഫസ്റ്റ് എന്തായാലും ഞാൻ എന്തൊക്കെ കാര്യങ്ങളാണ് അവർക്ക് അയച്ചിട്ടുണ്ടായിരുന്നത് എന്നുള്ള കാര്യമാണ് പറയാൻ വേണ്ടി പോണത്. അതറിയാനായിരിക്കും കൂടുതൽ പേർക്കും താല്പര്യമായിട്ട്. കാരണം എനിക്ക് കിട്ടി, അപ്പോൾ എനിക്ക് വേഗം കിട്ടിയല്ലോ. അപ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് ഉൾപ്പെടുത്തി, എങ്ങനെയാണ് അയച്ചതെന്നുള്ളതാണ് പറയാൻ വേണ്ടി പോണത്. ഞാൻ ഡാസ്ലറിന് mail അയച്ച സമയത്ത് ഞാൻ സ്റ്റാർട്ട് ചെയ്തത് ഇങ്ങനെയായിരുന്നു. ഞാൻ നിങ്ങളുടെ dazzler DLC 025 എന്നുള്ള ഷെയ്ഡ് യൂസ് ചെയ്തിട്ട് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് യൂസ് ചെയ്തിട്ടുള്ള വീഡിയോയും കാര്യങ്ങളൊക്കെ എനിക്കൊരു യൂട്യൂബ് ചാനലുണ്ട് എന്നിട്ട് എൻ്റെ യൂട്യൂബ് ചാനൽ ലിങ്ക് കൊടുത്തു. എന്നിട്ട് ഞാൻ ഈ ഒരു ചാനലിൽ അതിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് അത്യാവശ്യം വ്യൂസും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കമൻറ്റ് ബോക്സിൽ കുറേ ഷെയ്ഡുകൾ എന്താ പറയുക, ട്രൈ ചെയ്ത് കാണിക്കാൻ പറഞ്ഞിട്ട് കുറേ പേര് കമൻറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ ആ നല്ല നല്ല ഷെയ്ഡുകളൊക്കെ എനിക്ക് ഷെയർ ചെയ്ത് തരാണെന്നുണ്ടെങ്കിൽ എനിക്കത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ പറ്റും എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞാൻ സ്റ്റാർട്ട് ചെയ്തത്, മനസ്സിലായോ? അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ആർക്കും സ്ക്രീൻഷോട്ട് അയച്ചു തരാത്തത്. കാരണം നിങ്ങൾ ഇപ്പോൾ വീഡിയോ ചെയ്തിട്ടാവണം mail അയക്കണം എന്നില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഞാൻ നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് അയച്ച് തരാണ്ട് ഞാൻ കുറേ പേർക്ക് ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ വോയിസ് അയച്ചിട്ട് തന്നെ റിപ്ലൈ കൊടുത്തിട്ടുണ്ടായിരുന്നു ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട്. അപ്പം ഞാൻ അയച്ചിട്ടുള്ളത് ഇങ്ങനെയായിരുന്നു. അങ്ങനെയാണ് ഞാൻ സ്റ്റാർട്ട് ചെയ്തത്. യൂട്യൂബിൻ്റെ ലിങ്ക് കൊടുത്തു അറ്റടിയിൽ, പിന്നെ ഇൻസ്റ്റാഗ്രാമിൻ്റെ ലിങ്ക് കൊടുത്തു. ഇത്രയും മാത്രമാണ് ഞാൻ അയച്ചിട്ടുണ്ടായിരുന്നത്, ഫസ്റ്റ് അയച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാൻ അയച്ചത് കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടല്ലോ. ഇനി ഞാൻ പറയാൻ വേണ്ടി പോണത് യൂട്യൂബ് ചാനലും ഇൻസ്റ്റാഗ്രാമും ഒന്നുമില്ലാത്ത, അതായത് നിങ്ങളുടെ യൂട്യൂബിൻ്റെ പേര് ചിലപ്പോൾ യൂസർ അറ്റ് അത് ഇത് എന്നൊക്കെ ആയിരിക്കും, പ്രൊഫൈലും ഉണ്ടാവില്ല, എസ് അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ആയിരിക്കും. അതായത് യൂട്യൂബ് ചാനലിൽ അവർ വീഡിയോ കാര്യങ്ങളൊന്നും ഇട്ടിട്ടൊന്നുമില്ല, അങ്ങനത്തെ ഒരു അക്കൗണ്ടാണ് നിങ്ങളുടെ യൂട്യൂബിലുള്ളത്. അതുപോലെ ഇൻസ്റ്റയിലും നിങ്ങൾ പോസ്റ്റും കാര്യങ്ങളൊന്നുമില്ല, ഇൻസ്റ്റാഗ്രാമിൻ്റെ അക്കൗണ്ട് മാത്രമുള്ളൂ, പോസ്റ്റ് ഇടാറില്ല, അങ്ങനത്തെ ഒരു അക്കൗണ്ടാണ് നിങ്ങളുടെ എന്നുണ്ടെങ്കിൽ നിങ്ങൾ ലിങ്ക് കൊടുക്കാൻ പോകണ്ട. യൂട്യൂബിൻ്റെ ലിങ്ക് അപ്പോൾ നിങ്ങൾ കൊടുക്കാൻ പോകണ്ട. പക്ഷേ നിങ്ങളുടെ ഇൻസ്റ്റാഗ്രാമിൻ്റെ ലിങ്ക് നിങ്ങൾക്ക് കൊടുക്കാം. എത്ര കുറവ് ഫോളോവേഴ്സ് ഉള്ള ആൾക്കാരാണെങ്കിലും നിങ്ങൾക്ക് പോസ്റ്റുകളൊന്നും അപ്ലോഡ് ചെയ്തിട്ടില്ലെങ്കിലും നിങ്ങളുടെ ഇൻസ്റ്റാഗ്രാമിൻ്റെ ലിങ്ക് നിങ്ങൾക്ക് കൊടുക്കാൻ വേണ്ടി പറ്റും. അങ്ങനെയുള്ളവർക്ക് ഉള്ള ഒരു ഫോർമാറ്റ് ഞാനിവിടെ കാണിക്കാം. നിങ്ങൾ ഈ പ്രൊഡക്റ്റ് കിട്ടിക്കഴിഞ്ഞാൽ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം എന്നുള്ളൊരു വീഡിയോ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് ഓൾറെഡി. അപ്പോൾ അതൊന്ന് കണ്ടാൽ മതി. അപ്പോൾ നിങ്ങൾ അയക്കേണ്ടത്, അതിൽ പറയേണ്ട കാര്യങ്ങൾ ഇത്രയൊക്കെയാണ്. ഇനി ഞാൻ പറയാൻ വേണ്ടി പോണത് യൂട്യൂബ് ചാനലിലുള്ള, അതായത് ജസ്റ്റ് ഒരു 2-3 വീഡിയോ ഒക്കെ ഇട്ടിട്ട് വെറുതെ ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്ത് വെച്ചിട്ടുള്ളവരൊക്കെ ഉണ്ടാവുമല്ലോ, ബ്യൂട്ടി റിലേറ്റഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ വ്ളോഗും കാര്യങ്ങളൊക്കെ അപ്ലോഡ് ചെയ്യുന്ന ഒരു കുഞ്ഞൊരു ചാനലാണ്. വ്യൂസും കാര്യങ്ങളൊക്കെ നിങ്ങൾ മാറ്റി വെക്കി, വ്യൂസ് സബ്സ്ക്രൈബറും കാര്യങ്ങളൊക്കെ മാറ്റി വെക്കി. നിങ്ങൾ ഇടുന്ന വീഡിയോൻ്റെ കാര്യം മാത്രമാണ് ഞാൻ പറയുന്നത് കേട്ടോ. നിങ്ങൾ ഇതുപോലത്തെ വീഡിയോസ്, വ്ളോഗ് അല്ലെങ്കിൽ ബ്യൂട്ടിയുമായിട്ട് ബന്ധപ്പെട്ട അല്ലെങ്കിൽ പ്രൊഡക്റ്റിൻ്റെ റിവ്യൂ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഒരു ചാനലാണ് നിങ്ങളുടെ എന്നുണ്ടെങ്കിൽ നിങ്ങൾ അയക്കേണ്ട ഫോർമാറ്റാണ് ഞാനിപ്പോൾ ഇവിടെ കാണിക്കുന്നത്. ഇങ്ങനെ അയക്കുന്നത് കുറച്ചുകൂടി നല്ലതായിരിക്കും. അങ്ങനെയുള്ള ചാനലുകൾക്ക് കൂടുതൽ കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. ബാക്കിയുള്ളവർക്ക് കിട്ടില്ല എന്നല്ല, ഇങ്ങനെയുള്ളവർക്ക് കുറച്ചുകൂടി കൂടുതൽ കിട്ടാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ ഒരു സ്പേസും കാര്യങ്ങളൊക്കെ ഇതുപോലെ തന്നെ ഇട്ടിട്ട് വേണം അയക്കാൻ. കാരണം കട്ട കുത്തി അയച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്കറിയാലോ, ചിലപ്പോൾ അവർ വായിച്ച പോലും ചിലപ്പോൾ നോക്കിയെന്ന് വരില്ല. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ സ്പേസ് ഇട്ട് വേണം അയക്കാൻ. അതുപോലെ ലിങ്ക് കൊടുക്കുമ്പോൾ ഏറ്റവും താഴെയായിട്ട് ഇതുപോലെ ഇൻസ്റ്റാഗ്രാം, യൂട്യൂബ്, അതുപോലെ ഫോൺ നമ്പർ കൊടുക്കാൻ താല്പര്യമുള്ളവർ മാത്രം ഫോൺ നമ്പർ കൊടുത്താൽ മതി. ഇല്ലാത്തവർ ഈ ഒരു രണ്ട് സംഭവങ്ങൾ മാത്രമായിട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് യൂട്യൂബിൽ അത്യാവശ്യം വീഡിയോസ് ഒക്കെ ഇടുന്ന അല്ലെങ്കിൽ കുഞ്ഞ് സബ്സ്ക്രൈബറൊക്കെ ഉള്ള ആൾക്കാർ നിങ്ങൾ ചെയ്യേണ്ട അല്ലെങ്കിൽ നിങ്ങൾ അയക്കേണ്ട ഫോർമാറ്റ് ഇതാണ്. പിന്നെ ഇത് mail ഇപ്പോഴും കണ്ടുപിടിക്കാത്ത, അതായത് കിട്ടാത്തവരുണ്ട്. അതായത് അവർക്ക് വീഡിയോ കാണാൻ പറ്റില്ല, അവർക്ക് വീഡിയോ സ്കിപ്പ് ചെയ്ത് കണ്ടിട്ട് അവർ ആ ഒരു വീഡിയോയിൽ mail കാണാനില്ല എന്നാണ് പറയുന്നത്. ഈ ഒരു വീഡിയോയിൽ mail കൊടുത്തിട്ടില്ല എന്നാണ് അവർ പറയുന്നത്. അപ്പം അങ്ങനെയുള്ളവരുണ്ടെങ്കിൽ ഇനിയിപ്പോൾ ആ വീഡിയോ എൻ്റെ വീഡിയോ ഇരുന്ന് കാണുമെന്ന് എനിക്ക് പറയാൻ പറ്റില്ലല്ലോ. അപ്പം അങ്ങനെയുള്ളവർക്ക് ഞാൻ ഇവിടെ രണ്ട് മെയിലും കൊടുക്കാം. ഫസ്റ്റ് ഞാൻ അയച്ചിട്ടുള്ള മെയിലും അതുപോലെ ഇപ്പോൾ അവർ ചേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു, അപ്പോൾ ആ ഒരു മെയിലും ഞാൻ കൊടുക്കാം. ഈ ഒരു രണ്ട് mail ഫസ്റ്റ് ഇതിലേക്ക് അയച്ച് നോക്കുക. എന്നിട്ട് റിപ്ലൈ ഒന്നുമില്ല, ഒരു 3 ആഴ്ച കഴിഞ്ഞിട്ടൊന്നും റിപ്ലൈ ഇല്ല എന്നുണ്ടെങ്കിൽ മാത്രം ഇതിലേക്ക് അയച്ചു കൊടുക്കുക. വെറുതെ അയച്ചു വെച്ച് അവരെ വെറുപ്പിക്കരുത് കേട്ടോ.
കിട്ടുന്നവർക്കും കൂടി കിട്ടാത്തൊരവസ്ഥയാവും അങ്ങനെ നിങ്ങൾ തുരുതുരാന്ന് അയച്ചു കഴിഞ്ഞാൽ. വെയിറ്റ് ചെയ്യുക, ഒരു മാസമെങ്കിലൊക്കെ വെയിറ്റ് ചെയ്യുക. കാരണം ഇപ്പം നല്ലോണം ഡിലേ ആവുന്നുണ്ട്. അപ്പോൾ ഇതിലേക്ക് അയച്ചിട്ട് കിട്ടാത്തവരുണ്ടെങ്കിൽ ഇതിലേക്ക് അയക്കാം. ഓക്കെ, ഇനിയിപ്പോൾ ഞാൻ പറയാൻ വേണ്ടി പോണത് കുറച്ച് പേർക്ക് മാത്രം യൂസ്ഫുൾ ആവുന്നൊരു കാര്യമാണ്. ഒരു കുട്ടി എടുത്തെടുത്ത് ചോദിക്കുന്നുണ്ടായിരുന്നു, അതായത് എങ്ങനെയാണ് അവർക്ക് mail അയക്കേണ്ടതെന്ന് അറിയില്ല. നിങ്ങളെങ്ങനെ mail അയക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഫോണിൽ ജിമെയിൽ ബേസിക് ആയിട്ട് അറിയാത്തവർക്ക് വേണ്ടി മാത്രം പറഞ്ഞ കേട്ടോ, ബാക്കി അറിയുന്നവരുണ്ടെങ്കിൽ ഇപ്പം തന്നെ പോയിക്കോളൂ. അപ്പോൾ നമ്മുടെ ഫോണിൽ ജിമെയിൽ എന്ന് പറഞ്ഞിട്ടൊരു ആപ്പ് പോലെ നമ്മുടെ ഫോണിൽ കിടക്കുന്നുണ്ടാവും. ഈ ഒരു ജിമെയിൽ എടുത്തിട്ട് നിങ്ങൾക്ക് ഓൾറെഡി ഒരു mail ഉണ്ടായിരിക്കും. ഓക്കെ, ഒട്ടും അറിയാത്തവരുടെ കാര്യമാണ് ഞാൻ പറയണത്. നിങ്ങൾക്കൊരു mail ഉണ്ടായിരിക്കും. നിങ്ങൾ mail ഉള്ളതുകൊണ്ടാണ് നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാനും യൂട്യൂബ് ഇങ്ങനെ വീഡിയോസ് കാണാനും കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനൊക്കെ പറ്റുന്നത്. അപ്പോൾ ആ ഒരു mail നിങ്ങൾ അറിയണമെന്നൊന്നുമില്ല. നിങ്ങളുടെ mail ചിലപ്പോൾ എൻ്റെ mail ഏതാണെന്ന് അറിയാത്തവരുണ്ടായിരിക്കും, അങ്ങനെയുള്ളവടുത്താണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ ഒരു ജിമെയിലിൻ്റെ അക്കൗണ്ട് ഈ ഒരു ആപ്പ് പോലത്തെ ഉണ്ടാവില്ല, അത് എടുക്കുക. അതിനുശേഷം ഏറ്റവും അടിയിൽ കമ്പോസ് എന്ന് പറഞ്ഞിട്ടൊരു പെൻ പോലത്തെ ഒരു സംഭവം കാണാം. ആ ഒരു കമ്പോസ് ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾ അവിടെ ഏറ്റവും മുകളിൽ നിങ്ങളുടെ mail ഓട്ടോമാറ്റിക്കായിട്ട് അവിടെ വന്നിട്ടുണ്ടായിരിക്കും. അത് നിങ്ങൾ നോക്കണ്ട. അവിടെ ടു എന്നുള്ള സ്ഥലത്ത് നിങ്ങൾ ഈ ഒരു നമ്മുടെ ഡാസ്ലറിൻ്റെ നിങ്ങൾ ആർക്കാണോ mail അയക്കേണ്ടത് ആ ഒരു mail കൊടുക്കുക. ഇപ്പോൾ നമ്മുടെ mail ഇതാണല്ലോ, അപ്പോൾ നമ്മൾ ഇത് അവിടെ ആ ഒരു ടുവിൻ്റെ അവിടെ നമ്മൾ ജസ്റ്റ് ടൈപ്പ് കറക്റ്റായിട്ട് തന്നെ ടൈപ്പ് ചെയ്യണം, നല്ല സെൻഡ് ആവുള്ളൂ. കറക്റ്റായിട്ട് തന്നെ ടൈപ്പ് ചെയ്യാം. അതിനുശേഷം ഏറ്റവും അടിയിൽ നമുക്ക് ഈ ഒരു കുറേ വലിയൊരു സ്പേസ് കാണാം. നമുക്ക് എന്താണ് നമ്മുടെ കാര്യങ്ങൾ ഡീറ്റെയിൽസ് ഒക്കെ എഴുതാൻ വേണ്ടിയിട്ടുള്ളൊരു സ്പേസ് കാണാം. ആ ഒരു സ്പേസിലാണ് നമ്മൾ mail ടൈപ്പ് ചെയ്യേണ്ടത്. ഇത് ഫുള്ള് നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുക. ഞാൻ ഫോർമാറ്റ് നേരത്തെ കാണിച്ചെന്നില്ലേ, അതേപോലെ നിങ്ങളുടെ യൂട്യൂബിൻ്റെയും അതുപോലെ ഇൻസ്റ്റയുടെയും ലിങ്ക് വെച്ചിട്ട് നിങ്ങളവിടെ ഫുൾ ടൈപ്പ് ചെയ്യുക. ഏറ്റവും അടിയിൽ സെൻഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടാവും, അതിൽ സെൻഡ് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ mail പോയി കഴിഞ്ഞു. ഇനിയിപ്പോൾ അവർ ഇങ്ങോട്ട് റിപ്ലൈ വരുമ്പോൾ നിങ്ങൾ ഈ ഒരു ജിമെയിലിൻ്റെ ഇത് ഓപ്പൺ ചെയ്ത് അപ്പോൾ തന്നെ നിങ്ങൾക്ക് അതിൽ കാണാൻ വേണ്ടി പറ്റും. ഡാസ്ലർ എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും, കാണാണ്ട് പോകുന്നില്ല. അപ്പോൾ നിങ്ങൾക്കും മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. ഒട്ടും mail എങ്ങനെ അയക്കേണ്ടതെന്ന് അറിയാത്തവർക്കും മനസ്സിലായി, ഉപകാരപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇതിലും കൂടുതൽ എനിക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാൻ അറിഞ്ഞുകൂടാ. പിന്നെ ആ ഒരു ചോദിച്ച കുട്ടിയൊക്കെ ഈ ഒരു വീഡിയോ കാണുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. കാണുന്നുണ്ടെങ്കിൽ എന്തായാലും കമൻറ്റ് ചെയ്തോളൂ. കാരണം ഇൻസ്റ്റയിൽ ഞാൻ മെസ്സേജ് പറഞ്ഞപ്പോൾ ഇൻസ്റ്റയൊന്നും ഇല്ല എന്നാണ് പറഞ്ഞത്, വീഡിയോ തന്നെ ചെയ്യുമോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ എന്തായാലും ആ കുട്ടി ഇത് കാണുന്നുണ്ടെങ്കിൽ എന്തായാലും എനിക്ക് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ, ഞാൻ കണ്ടു മനസ്സിലായി എന്നുള്ളത്. അപ്പോൾ ഇത്രയൊക്കെയുള്ള ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, ഉപകാരപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇതിനും കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് എനിക്ക് എങ്ങനെ പറഞ്ഞുതരാമെന്ന് അറിയില്ല. പിന്നെ ഞാൻ സംസാരിക്കുന്നത് നല്ല സ്പീഡിലാണെന്ന് എനിക്കറിയാം. അതങ്ങനെ ആയിപ്പോയി. ഞാൻ ഇങ്ങനെ പയ്യെ പറയുമ്പോൾ എനിക്കിങ്ങനെ ഒരു സ്ലോ മോഷൻ ആവുമോ, ബോറടിക്കും, അങ്ങനത്തെ ഒരു ഇതാണ്. അപ്പോൾ ഞാൻ ഇങ്ങനെ സ്പീഡിൽ സ്പീഡിൽ ഇങ്ങനെ പറഞ്ഞു പോവും, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. ഇനിയും ഒരുപാട് ഇതുപോലത്തെ യൂട്യൂബിന് ഡൗട്ടൊക്കെ ചോദിച്ചിട്ട് കുറേ മെസ്സേജ് വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ എന്തായാലും ചെയ്യുന്നതാണ്. പിന്നെ നമ്മുടെ വ്ളോഗും കാര്യങ്ങളൊക്കെ നമ്മുടെ ചാനലിൽ വരുന്നതാണ്. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ താല്പര്യമുള്ളവർ മാത്രം സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്തൊരു നല്ല വീഡിയോയിൽ കാണുന്നവരേക്കും ടാറ്റാ.